ആ
ചേട്ടൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കുവോ?
ചെറുതായിട്ട്.
ആണല്ലേ?
ചെറുതായിട്ട്. അതോ ചേട്ടനാണോ വഴക്കുണ്ടാക്കണേ?
ചേട്ടനും ഞാനും.
ആണോ?
രണ്ടുപേരും.
രണ്ടുപേരുണ്ട്.
എന്ത് പറഞ്ഞാ വഴക്കുണ്ടാക്കണേ?
ആ ചേട്ടനും ഞാനും.
എന്ത് കാര്യത്തിനാ? ടി വിയുടെ റിമോട്ട് വാങ്ങിക്കാനോ? ഏ ആണോ?
ഉം. ആ.
അത് ശരി.
അപ്പൊ വീട്ടിലെന്താ പേര് വിളിക്കണേ?
ശ്രീകുട്ടി.
ശ്രീകുട്ടിയാണോ ഈ കുട്ടി?
ആ,
ഉം.
ആ കുട്ടിയാണ് ശ്രീകുട്ടി.
നമുക്കും ഇനി നമുക്കും ഇനി ശ്രീകുട്ടിന്ന് വിളിച്ചാ മതി.
ഏത് സ്കൂളാ?
ആ അതെ.
ചിന്മയ വിദ്യാലയ വഴുതക്കാട്.
വഴുതക്കാട്.
വഴുതക്കാട്. ആ, എനിക്കറിയാം ആ സ്കൂള്. ഉം, അതിനപ്പുറത്ത് ഒരു ചെറിയൊരു സ്ഥലമുണ്ട്, അതാണ് M B S youth choir എന്ന് പറഞ്ഞിട്ട്. അവിടെ അവിടെയാണ് പണ്ട് അങ്കിള് പോയി പാടിക്കൊണ്ടിരുന്നത്.
ആ.
അവിടെയായിരുന്നു ഈ കുട്ടി ഉണ്ടായിരുന്നത്.
ഈ കുട്ടി പണ്ടുണ്ടായിരുന്നത്. എൽ കെ ജി ആണോ യു കെ ജി ആണോ?
ഒന്നില്.
ഒന്നാം
ഒന്നിലായോ?
ഒന്നിലായിട്ടുള്ളൂ അല്ലേ?
ക്ലാസ്സിലായോ?
ഷോ, അത്രയായി കേട്ടോ.
ആ, ഒന്നിലായി.
ഓ, ഒന്നിലായില്ലേ?
ഒന്നിലായി.
ഓ, ബിഗായി.
ബിഗ് ഗേളാ.
Big girl.
ആ
അതെ,
ഈ ഉടുപ്പ് എവിടെ നിന്ന് കിട്ടി?
അമ്മ വാങ്ങിത്തന്ന.
അമ്മ വാങ്ങി തന്നെ.
ആണോ?
അമ്മ വാങ്ങി തന്നു.
ആ,
നന്നായിട്ടുണ്ട് കേട്ടോ.
പാട്ടാരാ പഠിപ്പിച്ചിരുന്നത്?
അച്ഛൻ.
ആ അച്ഛൻ അച്ഛൻ അച്ഛൻ
അച്ഛൻ.
അച്ഛനാണോ പാട്ട് പഠിപ്പിക്കുന്നത്? അച്ഛൻ പാട്ട് പാടുവോ?
അതെ.
ആ.
ആണോ?
മ്യൂസിക് ഡയറക്ടർ
ഏ മ്യൂസിക് ഡയറക്ടറാ?
പാട്ടുകാരനാണ്, മ്യൂസിക് ഡയറക്ടറാണോ?
അച്ഛനാ?
ഏ അത് ശരി.
ആ
ഏതൊക്കെ പാട്ട്
അത് ശരി, അത് ശരി,
ഏ,
ചേട്ടാ.
ഞാൻ മ്യൂസിക് കോളേജ് കഴിഞ്ഞാണ്.
ആണോ?
അത് ശരി.
ആ
സ്വാതിരുന്നാളാ
ആഹാ.
ആ ഗാനഭൂഷണം ഗാനപ്രവീണം കഴിഞ്ഞു.
ആണല്ലേ?
ആ,
ഏതൊക്കെ ഏത് പാട്ടാ മ്യൂസിക് ചെയ്തെന്ന് പറഞ്ഞത്?
അല്ല, ഇങ്ങനെ കുറച്ച് ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ഹാ ഹാ.
പേര് ഇങ്ങനെ അനിൽ.
അനിൽ ബാലകൃഷ്ണൻ.
ആ, ഓക്കെ അനിൽ.
അനിൽ.
എന്നെ പഠിപ്പിച്ചിട്ടില്ലേ?
അപ്പൊ
ആ, മധുജിയെ പാടിപ്പിച്ചു.
ഏ ഈ ആ അതെ, ഈ ഈ
ആഹാ
പാടിപ്പിച്ചിട്ടുണ്ട്
ശബ്ദം അല്ല, ഈ അനിൽ ബാലകൃഷ്ണൻ കേട്ടപ്പോൾ
ആഹാ, അടിപൊളി.
മധുജിയെ പാടിപ്പിച്ചു.
എവിടെയോ കണ്ടിട്ടുണ്ട്.
എവിടെയോ കണ്ടതിന്റെ പരിചയം.
മധു. മധു നയൻറ്റീൻ സെവൻറ്റി തൊട്ട് പാടാൻ തുടങ്ങിയ.
മധു ബാലകൃഷ്ണനെ.
അതെ, മധു ബാലകൃഷ്ണൻ. അതെവിടുന്ന് വന്നു പെട്ടെന്ന്?
അത് ശരിയാ, അതിൻ്റെ ഇടയ്ക്ക്.
നമുക്ക് അച്ഛൻ്റെ പാട്ട് ഒരു രണ്ട് ലൈൻ കേൾക്കണ്ടേ?
തദരി ന ന ന ന ന ആ തദരി ന ന ന ന ആ ന ര ര ര ന ന ന തദരി ന ന ന ന ആ ര ന ധന്യോടവരോ ദാശരഥേ ധന്യോടവരോ ദാശരഥേ ധന്യോടവരോ ദാശരഥേ ധന്യോടവരോ ധന്യോടവരോ ദാശരഥേ ധന്യുടവരോ ദാശരഥേ ദാശരഥേ.
ആ
അന്യോമന്തു ചിത്ത
ആ
അന്യോമന്തു ചിത്ത മുനിയക ബ്രഹ്മ അന്യോമന്തു ചിത്ത മുനിയക ബ്രഹ്മ ആനന്ദാമൃത പാനము జయసే ధన్యుడవరో ధన్యుడవరో దాశరథే ధన్యుడవరో దాశరథే దాశరథే.
ആ
ధని స పదని గ పద సరి గ పదని ధన్యుడవరో ధని ధని పదని ధని ద పద పగ ద పగ పరి గ పదని ధని ధన్యుడవరో రి రి స స స స రి రి స రి స స స ని స రి స స ని స రి గ గ రి గ ప ధ ని ధ ని ప ని ద ప ద ప గ ద ప గ ప గ రి గ రి స రి స ని స రి స స రి స ని స రి
ആ
ആഹാ
ధన్యుడవరో రి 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 స రి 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 స రి రి స రి రి స రి రి స స రి రి స రి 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 స స రి గ రి గ ప గ ప ద ప ద ని ద ని ద ని స ని స రి స స ని స ద ని స ప ద ని స ని స ద ని ద ప ద ధన్యుడవరో.
okay,
Aaha.
ആ
very nice, very nice, very nice.
Hi.
ഞാനിങ്ങനെ ശ്രദ്ധിക്കായിരുന്നു പുള്ളിക്കാരത്തിയെ. പുള്ളിക്കാരത്തിയാണ് ഏറ്റവും വലിയ സപ്പോർട്ടും തുടങ്ങുന്നു തോന്നുന്നു.
ആ
കാരണം എ- മ- വളരെയധികം അതിൽ ഇൻവോൾവ് ആയിട്ട് ആണ് കൂടെ പാടുന്ന പോലെയാ. ആ അപ്പൊ കൂടെ ഉള്ളതാണ് മലയ മാരുതം എന്ന് തോന്നുന്നു. ശ്രീകുട്ടിയായി, ഏ- ഏതാണ് പാട്ട്?
കുക്കുരു കുക്കു കുറുക്കൻ.
ആണോ? അതാണോ
ആ
അത് ഇവിടെ ഇരിക്കുന്ന ഏതൊരു കുട്ടിയുടെ പാട്ടാണല്ലോ.
പാട്ട്? നമ്മൾ ഭയങ്കര സെറ്റല്ലേ? സെറ്റ് മേ സെറ്റ് മേ സാ അല്ലേ നമ്മൾ രണ്ടുപേരും അല്ലേ? ഞാൻ ഫ്രണ്ട് അല്ലേ? ഞാൻ ഫ്രണ്ട് അല്ലേ? അപ്പൊ ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറയാമോ?
മ്യൂസിക്
മ്യൂസിക്
വിദ്യ ചേച്ചി.
ആര്
ആര്?
വിദ്യ ചേച്ചി അല്ല,
ആ പാടിയത്.
പാടിയത്?
പാടിയത് വിദ്യ ചേച്ചി. ആ ആ
വിദ്യ ചേച്ചി. ആ, എഴുതിയത്?
ആ
Kaithapram Damodaran Namboothiri sir,
ആ
Okay, Music ആരാ?
okay. മ്യൂസിക്.
മധു ബാലകൃഷ്ണൻ.
Madhu Balakrishnan,
അതെ.
Madhu Balakrishnan.
M Jayachandran.
N Jayachandran,
Yes.
അയ്യോ.
ആ തന്നെ.
ആ, അതാരാ?
M Jayachandran.
അതെ, ആ ഇത് കണ്ടോ, അതാണ്.
ആ
ദേ ഇരിക്കണു, ദേ ഇരിക്കണു. ആ
ദോണ്ട അവിടെ.
അവസാനം എന്നെ ചൂണ്ടിയിട്ട് എം ജയചന്ദ്രൻ എന്നൊക്കെ പറയാ.
അതെ.
കൺഫ്യൂഷൻ ആക്കല്ലേ.
യെസ്, സിനിമ.
ഇത് ഞാൻ മ്യൂസിക്കൽ വൈഫ് കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര അത്ഭുതമായി പോയി. കാരണം ഇതുപോലെ കുഞ്ഞായിരുന്ന വിദ്യ,
ആര്യ ചേച്ചി.
അതെ.
അതാ അതാ അതാ.
ആ.
മിൻകൂട്ടാ, എനിക്ക് ഭയങ്കര അത്ഭുതമായി പോയി.
ആ.
എന്താണെന്ന് വെച്ചാൽ ഇത് പാടിയത് വിദ്യയാണ്, ഒരു കുഞ്ഞു കുട്ടിയാണ്.
ഉം. ഉം.
കുഞ്ഞുകുട്ടി എന്ന് പറയുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പേ.
ഉം.
ഇപ്പം ഞാൻ മ്യൂസിക്കൽ വൈഫിൽ നോക്കുമ്പോഴത്തേക്കും ഈ പാട്ട് പാടുന്നത് വിദ്യ തന്നെ.
ആ, ഞാൻ കണ്ടു ആ ചേച്ചീനെ.
ആ.
വിദ്യ ഇപ്പോൾ ഒരു അമ്മയാണ്. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല, ഞാൻ എത്രയോ വർഷമായി കണ്ടിട്ട് വിദ്യയെ.
ശോ.
കുക്കുരു കുക്കു കുറുക്കൻ കക്കിരി കക്കും കറുമ്പ് പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ട് കൊതിച്ച് നാക്കിലെ വെള്ളം കൊതിച്ച് കൊമ്പത്തെ നോക്കി നിന്നു.
അപ്പോൾ വിദ്യയ്ക്കൊരു വലിയൊരു ഹായ്. ആ, വിദ്യ അതിൽ പാടിയ പാട്ട് ഞാൻ കേട്ടത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ആ പാട്ടെന്ന് ആ, അറിയുന്നതിലും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ശരിക്കും അഭിമാനം തോന്നി കേട്ടോ.